എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കിരണിന്റെയും കല്യാണിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്ന ഇത്രയും കാലം നമ്മൾ കാണാൻ കാത്തിരുന്ന നല്ല നല്ല കുറച്ച് വിശേഷങ്ങളാണ്. എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു ശാരിക്കിട്ട് സരയുവിനോട് നല്ലൊരു പണി കിട്ടണം, ശാരി തിരിച്ചറിയണം തന്റെ മകളല്ല സരയു എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ സരയുവും തിരിച്ചറിയണം തന്റെ അമ്മയല്ല ശാരി എന്നുള്ളത്. അന്നെങ്കിലും അവരുടെ അഹങ്കാരത്തിലേക്ക് ഒരു ശമനം വരുള്ളൂ. ഇത്രയും കാലം കല്യാണിനെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ കുറെ കൊള്ളരുതായ്മകളെ കാണിച്ചവര് നടക്കുമായിരുന്നു. പക്ഷെ അവരൊരിക്കലും വിചാരിച്ചിരുന്നില്ല അവർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന്. അങ്ങനെ അവസാനം അവർക്ക് ആ തിരിച്ചടി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മനോഹറിനെ പഞ്ഞിക്കിടുന്നുണ്ട് കല്യാണിയും കിരണും ചേർന്നിട്ട്. അപ്പൊ അതിന്റെ നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു മനോഹറിനെ അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ് കല്യാണിയും കിരണും കൂടെ. ഒരു ചെറിയ പണി കൊടുക്കാൻ തന്നെ വിളിച്ചു വരുത്തിയതാ മേഘനയെ കൊണ്ട്. മേഘനേനെ ഒന്നും വളയ്ക്കാനായിട്ട് ഒരു ചെറിയ പ്ലാനുകളും പദ്ധതികളും ഇട്ടിട്ടുണ്ടായിരുന്നു മനോഹർ. ഇത് കൈയോടെ പിടികൂടി. അങ്ങനെ മനോഹറിനെ വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോ മേഘനയാണ് ചായയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. മേഘനയെ കണ്ടു കഴിഞ്ഞപ്പോ എണീറ്റ് ഓടണോ നിക്കണോ എന്നൊരു അവസ്ഥയായിപ്പോയി. മേഘനയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ഒരു ചിരിയൊക്കെ വരുത്തുന്നുണ്ട്. പെട്ടെന്ന് കല്യാണി ചോദിച്ചു, അല്ല മേഘനയെ മുൻപ് പരിചയമുണ്ടോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മേഘന പറഞ്ഞു എനിക്കറിയാന്ന് പറയണ ഇയാളെ ഞാൻ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പോരാത്തന് എന്നെ ഇന്ന് വൈകുന്നേരം ഫോൺ ചെയ്യുകയും ചെയ്യാന്ന് പറയണ. ഇതോ ഇതപ്പുറത്തെ സരുവിന്റെ ഭർത്താവാന്ന് പറയണ. ഏ സരുവിന്റെ ഭർത്താവോ? എന്നോട് കല്യാണം കഴിച്ചിട്ടില്ല എന്നാണല്ലോ പറയുന്നേ. ടോണി അല്ലേന്ന് ചോദിക്കണ. ഏ ടോണിയോ? ഇത് ടോണിയൊന്നും അല്ല, ഇത് മനോഹറാന്ന് പറയണേ. എന്നോട് അങ്ങനെയൊന്നും അല്ല, ടോണിയാന്നാ പറഞ്ഞേന്ന്. പെട്ടെന്ന് മനോഹർ നിന്നെടുത്ത് ഇന്ന് ഉരുകുവാണ്. കിരൺ ചോദിച്ചു, എന്താടാ നീ പുതിയ ബിസിനസ് വീണ്ടും തുടങ്ങിയോന്ന് ചോദിക്കണം. അല്ല അത് കിരൺ സാറേ ഞാന് ഓ അപ്പൊ നീ നിർത്തിയെന്നൊക്കെ പറഞ്ഞ വെറുതെ അല്ലേ, അപ്പൊ വീണ്ടും നീ കളി തുടങ്ങിയല്ലേന്ന് ചോദിക്കണം. അല്ല കിരൺ സാറേ എനിക്ക് വെറുതെ ഒരു അബദ്ധം. ഇതാണോടാ അബദ്ധം? ഉം അപ്പൊ നിന്നെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. വീണ്ടും നീ ഓരോ പെൺകുട്ടികളെ വീണ്ടും തപ്പിപ്പിടിക്കാൻ തുടങ്ങിയല്ലേ? നീ ഇത്രയും വിചാരിച്ചില്ലല്ലേ മേഘനെ ഇവിടുത്തെ ആളാന്നുള്ള കാര്യം നിനക്ക് അറിയില്ലായിരുന്നല്ലേ എന്ന് ചോദിക്കാം. സാറേ എനിക്കൊരു അബദ്ധം പറ്റി, എന്നോട് ക്ഷമിക്കണം. ഇതാണോടാ അബദ്ധം എന്ന് പറഞ്ഞ് ചാടിയേറ്റിട്ട് ആ കോളറിന് അങ്ങോട്ട് കുത്തി പിടിക്കുവാണ്. എന്നിട്ട് ആ കർണത്ത് ഒറ്റ എണ്ണം കൂടി പൊട്ടിച്ചു. എന്നിട്ട് ഇതെന്തിനാണെന്നറിയാവോ, ഇനി മേലാൽ ഒരു പെണ്ണെ നേർക്ക് നീ നോക്കുക പോലും ചെയ്തേക്കരുത്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ല, കേട്ടല്ലോ. ഇനി നിന്റെ ഭാര്യയും എല്ലാവരും നിന്റെ സത്യങ്ങളൊക്കെ അറിയും, നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോടാന്ന് ചോദിക്കണം. സാർ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്, എന്നെ ഒന്ന് വെറുതെ വിട്ടേരെ പ്ലീസ്, ഞാനൊന്ന് പൊക്കോട്ടെന്ന് ചോദിക്കണം. അവസാനം ഒരു വ്യക്തി മനോഹർ അവിടുന്ന് തടി തപ്പുവാണ്. അങ്ങനെ മനോഹർ പോകുന്ന കണ്ടപ്പോ തന്നെ കിരൺ പറഞ്ഞു, ഇതും കൊണ്ട് അവൻ പഠിക്കത്തുന്നില്ല, അവൻ ഇനിയിപ്പൊ അടുത്ത അടുത്തേക്ക് പോകും, എവിടെയായാലും അവൻ എപ്പോഴും ആരെങ്കിലും വേണം, അവന്റെ ബിസിനസ് അവൻ തുടർന്നുകൊണ്ടേ ഇരിക്കും എന്ന് പറയാണ്. അതിനൊരു അറുതി ഉണ്ടാവണമെങ്കിൽ അവൻ ഇനി മുകളിലേക്ക് പോകണമെന്ന് പറയാം. കല്യാണി പറഞ്ഞു, എങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവൻ മുകളിലേക്ക് പോകുന്ന തോന്നുന്നേ.
പിന്നീട് ശാരി ആകെപ്പാട് ടെൻഷനിലായിരുന്നു. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. ഇരുന്നിപ്പോഴാണ് ഓരോ ചിന്തകൾ മനസ്സിൽ കൂടെ പോവാ. ഇനിയിപ്പോ കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരിക്കുമോ? സരയു തന്റെ മോളല്ലായിരിക്കുമോ? ദൈവമേ, നെഗറ്റീവായിട്ടുള്ള ഫലമായിരിക്കണം വരണ്ടേ, പോസിറ്റീവായിട്ട് വരരുത്. ഒരു കാരണവശാലും ആ താരേന്ദ്ര സ്ത്രീയുടെ മോളായിരിക്കില്ല സരയു. അപ്പൊ അമ്മയുടെ ഈ ടെൻഷനൊക്കെ സരയു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്ല, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? അമ്മയ്ക്ക് വല്ലാത്തൊരു ടെൻഷനാണല്ലോ, ഫുഡ് നേരം വേണം കഴിക്കുന്നില്ല, എപ്പോഴും ഒരു ചിന്തയായിരിക്കും തന്നെ. ഏ ഒന്നുമില്ല മോളെ, ഒരു കുഴപ്പമില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോ രൂപാന്റിയുടെ കാര്യം ഓർത്തിട്ടാണോ? അതൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണന്നേ. നമ്മളെ പറ്റിക്കുവാണെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ മതി, അച്ഛൻ ആ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തോളും, പിന്നെന്തിനാ കുഴപ്പം, അവരെ പൊളിച്ചടുക്കിക്കോളൂന്ന് പറയാം. അല്ല മോളെ, ഞാൻ ആ കാര്യങ്ങളൊക്കെ ഓർത്തിരുന്ന, പക്ഷെ വേറെ തന്റെ മോളല്ലെന്നുള്ള കാര്യം സംശയമാണെന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ അറിഞ്ഞിട്ടുണ്ട് സരയുവിന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അതൊക്കെ ഓർത്തപ്പോ രൂപയ്ക്കും വല്ല ശാരിക്കും വല്ലാത്ത ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ ഭഗവാനെ, അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നോർത്ത്. പിന്നീട് ശാരീനെ വിളിക്കുന്നുണ്ട്, എലിസബത്ത് വിളിക്കുകയാണ്. ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വന്നും പറഞ്ഞിട്ട് കാണണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ ശാരിയാണ് സർവ്വദൈവങ്ങളെ വിളിച്ചിട്ടാ പോകുന്നേ. എന്റെ ഭഗവാനെ, ഒന്നും സംഭവിക്കരുതേ. കിരണിനെ വെല്ലുവിളിച്ചിരിക്കുന്നതാണ് താൻ. അതിനേക്കാൾ അപ്പുറം ഇത്രയും കാലം താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച തന്റെ മകള് സ്വന്തം അല്ലെന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്ങാൻ കഴിയില്ല. അങ്ങനെ നേരെ എലിസബത്തിന്റെ അടുത്തേക്ക് എലിസബത്ത് പറഞ്ഞു, അതേ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറയാണ്. പക്ഷെ അത് നീ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയത്തില്ല. അവരോട് ഞാൻ സ്ത്രീയോട് എന്ന് പറയുമ്പം അത്രയും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നിർത്തുവോ? എന്താ എന്താ എലിസബത്ത്, നീ കാര്യം എന്താണെന്ന് തുറന്നു പറ. അതെ, ഫലം എതിരാന്ന് പറയാണ്, ആ സ്ത്രീയുടെ മകളല്ലെന്ന് പറയാണ്. പെട്ടെന്നൊരു നീ എന്താ എലിസബത്തെ പറഞ്ഞേ? ശരിയാന്ന് പറയാണ്. ഒരു നിമിഷം ശാരി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ശാരിയുടെ ഈ ഞെട്ടലുണ്ട് എലിസബത്ത് ചോദിച്ചു, ഇപ്പൊ നീ തന്നെ ഞെട്ടിപ്പോയില്ലേ? എനിക്കറിയാം നിനക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവുന്ന, നിന്റെ കൂട്ടുകാരിയാന്നല്ലേ പറഞ്ഞ ആ സ്ത്രീ. അവരിതിനേക്കാളും പതിന്മടങ്ങ് വേദനിക്കും. ഒരു കാര്യം ചെയ്യ, നീ അവരോടൊന്നും പറയണ്ടെന്ന് പറയാ. ഈ നിമിഷം ശാരി ആ ലോകത്തെ അല്ലായിരുന്നു. ശാരിക്കാണെങ്കിൽ ഭൂമി മൊത്തം മറ കറങ്ങുന്ന പോലെ തോന്നി. ആ ഒരു അവസ്ഥയായിപ്പോയി. എന്ത് പറ്റി, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ, പാവം അമ്മയുടെ കാര്യം ഒന്ന് ഓർത്തേക്കേ. ഇത്രയും കാലം തന്റെ മകളാന്നും പറഞ്ഞ് താൻ നൊന്ത് പ്രസവിച്ച് മകളാന്നും പറഞ്ഞ് ഇരുന്നിട്ട് ഒരു നിമിഷം കൊണ്ട് അത് അല്ലാന്നറിയുമ്പം അവരുടെ ഉള്ളിലെ വേദന എത്രമാത്രം. ഒരു കാര്യം നീ അവരോട് പോയി പറയുമൊന്നും വേണ്ട, അവരുടെ മകളാന്ന് മാത്രം പറഞ്ഞാൽ മതി. അവരങ്ങനെ വിശ്വസിച്ചോട്ടെ, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് താങ്ങാൻ പറ്റില്ല. ഒരു പക്ഷെ അവർ ആത്മഹത്യ പോലും ചെയ്തേക്കൂന്ന് പറയാം. ശാരി പറഞ്ഞു ശരിയെന്നാ പോട്ടേന്ന് പറഞ്ഞു പോവാണ്. പക്ഷെ ശാരി എങ്ങനെ വീട്ടിലെത്തിയെന്ന് പോലും ശാരിക്ക് അറിയില്ലായിരുന്നു. ഒരു വിധത്തിലാ ശാരി വീട്ടിലെത്തിയത്. ഈ സമയം സരി ചോദിച്ചു, അല്ല അമ്മ ഇത് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങ് കേറിപ്പോയി. അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, വല്ലാത്തൊരു മൂടായി പോയപ്പോയല്ലോ. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, മുറി വന്നിരിക്കുകയാണ്. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് രാഹുലേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കണം. തന്നെ വഞ്ചിച്ചാണെങ്കിൽ അയാളെ വെറുതെ വിടാൻ പാടില്ല. ഇത്രയും കാലം സ്വന്തം മോളെന്ന് കയറി നെഞ്ചോട് ചേർത്ത് താൻ പിടിച്ചോണ്ടിരുന്ന ഇനിയിപ്പം താരയെന്നുള്ള സ്ത്രീ വെറുതെ അല്ല അവൾ ഇവിടെ കയറി ഇറങ്ങുന്നേ. അപ്പൊ കിരൺ വ്യക്തമായിട്ടുള്ള തെളിവുണ്ടായിട്ടുണ്ടായിരിക്കും കിരൺ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. അറിയാത്തില്ലാത്ത താനും സരയും മാത്രമായിരിക്കും. അതോർത്തപ്പോ ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നീട് ശാരി നേരെ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രാഹുലിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ എന്താ ശാരി എന്താന്ന് ചോദിക്കണം. അല്ല, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. എന്ത് കാര്യങ്ങളാ? അല്ല, താരയെന്ന് പറയുന്ന സ്ത്രീ മുമ്പ് പലതവണ ഇവിടെ കയറി ഇറങ്ങി, സരിയു അവരുടെ മകളാന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് വല്ല സത്യം ഉണ്ടോന്ന് ചോദിക്കണം. നീ എന്തൊക്കെയാ എന്റെ ശാരി പറയണേ? ആ സ്ത്രീക്ക് ചന്ദ്രസേനുമായിട്ടല്ലേ ബന്ധം, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. ഏയ് അങ്ങനെയല്ലെന്ന് എനിക്ക് തോന്നേ. കാരണം ഇപ്പൊ രൂപയും ചന്ദ്രസേനും അടുത്തിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാം. എന്ത് കാര്യങ്ങൾ? അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സത്യം പറ, നിങ്ങ നിങ്ങൾക്ക് എന്തേലും മനസ്സറിവുണ്ടോന്ന് ചോദിക്കണം. എന്തില്? അല്ല, സരയു അവരുടെ മോളാന്ന് പറഞ്ഞ് ഇവിടെ നിരന്തരം കയറി ഇറങ്ങുന്നുണ്ട്, അതില് ഒന്ന് പൊക്കെ എവിടുന്ന് എന്നും പറഞ്ഞോണ്ട് രാഹുൽ അവിടുന്ന് പതുക്കെ അങ്ങോട്ട് എസ്കേപ്പ് ആവുകയാണ്. പക്ഷെ ആയിരിക്കും മനസ്സിലായി രാഹുലേണ്ടാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ സമയത്ത് ആകെപ്പാട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ മനോഹറിന്റെ മുറിയിലേക്ക് രാഹുൽ അങ്ങോട്ട് ചെന്നു. രാഹുൽ എന്നിട്ട് ചോദിച്ചു, എടാ സത്യം പറയടാ, നീ ശാരിയോട് എന്തേലും പറഞ്ഞു ചോദിക്കുകയാണ്. എന്ത് പറഞ്ഞോന്ന്? അല്ല, താരനെ കുറിച്ച് എന്തേലും. എന്റെ പൊന്നച്ഛൻ ഞാൻ എന്തിനാ പറയണേ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയാണ്. സത്യം പറഞ്ഞ അല്ല നിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ എന്ത് പറഞ്ഞെന്നാ, എന്ത് പറ്റി, എന്റെ അമ്മായിമ്മ എന്തേലും അറിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഉം അവരെ ശാരി എന്നോട് കുറച്ച് താരനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവൾക്ക് എന്തോ ഒരു സംശയമുള്ള പോലെ തോന്നിയിട്ടുണ്ടെന്ന് പറയും. ഓ അങ്ങനെയാണോ? അന്നെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഞാൻ മാത്രമല്ല വേറെ പലർക്കും ആ സത്യങ്ങളൊക്കെ അറിയാലോ. അവരിനിയിപ്പൊ തുറന്നു പറഞ്ഞെന്ന് അറിയത്തില്ലോ. അപ്പുറത്തെ കിരണിനും കല്യാണിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഇത്. പെട്ടെന്ന് രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. രാഹുൽ ഓർത്ത് ഇനി അവരെങ്ങാനും പറഞ്ഞു കാണുവോ, ആ ടെൻഷനായി. ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാട്ടോ. എന്റെ അമ്മായിമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ എന്റെ എന്റെ അമ്മായിച്ചന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് മനോഹർ നേരെ പുറത്തു പോവാണ്. പുറത്തു പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ പുതിയൊരു സെറ്റപ്പൊക്കെ മനോഹർ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇനിയിപ്പോ ഇവിടെ നിന്ന് ഊരി പോണം. കിട്ടുന്ന സ്വർണവും എങ്കിലും മേടിച്ചെങ്കിൽ അതും കൊണ്ട് പോകണം. അല്ലാതെ ഇനിയിപ്പോ ഇവളുടെ ഡെലിവറി വരെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഒരു പുതിയ സെറ്റപ്പൊക്കെ മനോഹറിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സരയുവിനോട് കുറച്ച് പൈസയൊക്കെ മേടിച്ചോണ്ടാ മനോഹർ പോകുന്നത്. ഒരത്യാവശ്യമുണ്ട്, എനിക്കാണേ എന്നെ എ ടി എമ്മിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, എന്തോ ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ എ ടി എമ്മിൽ, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല, കുറച്ച് പൈസ വേണമെന്ന് പറയാം. അതിനെന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ, എടുത്തോളാൻ പറയാണ്. അങ്ങനെ മനോഹർ നേരെ പോവാണ്. അപ്പൊ മനോഹർ നേരെ പോയി. ഇപ്പം മനോഹർ പുതിയൊരു പെൺകുട്ടീനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അവളെ വിളിച്ചിട്ട് അതെ എനിക്ക് കാണണമെന്ന് പറയാണ്. അങ്ങനെ അവളെയും വിളിച്ചോണ്ട് മനോഹർ പോയി ആദ്യം പോയി കോഫി ഷോപ്പിൽ പോയി കോഫിയൊക്കെ കുടിക്കുവാണ്. പിന്നീട് പറഞ്ഞു, അത് അധികം വൈകാതെ തന്നെ നമ്മുടെ കല്യാണമൊക്കെ നടക്കും, പിന്നെ നമുക്ക് സ്റ്റേറ്റിലേക്ക് പറക്കാം. അങ്ങനെയൊക്കെ കുറെ പ്രതീക്ഷകളായിരുന്നു അവൾക്ക് കൊടുത്തിരുന്നത്. അതെ മോളിനൊരു ഡ്രസ്സ് വല്ലതും വേണോ, ബാ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് അങ്ങ് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറുവാണ്. ഈ സമയത്ത് കല്യാണിയും മേഹനയും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കല്യാണിക്ക് ഒന്ന് രണ്ട് സാരീസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നേ. ഈ സമയത്ത് മനോഹർ എന്ത് ചെയ്യണം, ആ പെൺകുട്ടീനെയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. മനോഹർ ചുരിദാറൊക്കെ എടുത്ത് അവൾക്ക് വെച്ച് കൊടുക്കുവാണ് ഇങ്ങനെ, ഇത് ചേരുന്നുണ്ടോ, ഈ കളർ ചേരുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ വെച്ച് കൊടുത്തോണ്ടിരിക്കുമ്പോ ഈ കാഴ്ച കണ്ടോണ്ട് അങ്ങോട്ട് കല്യാണിയും മേഘനയും കൂടെ വരുന്നേ. പെട്ടെന്ന് ഒരു നിമിഷം തല പൊക്കി നോക്കുമ്പോൾ മനോഹർ കാണുന്ന കാഴ്ച അവർ തന്നെ തന്നെ നോക്കി നിൽക്കുന്നതായിരുന്നു. മനോഹർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. കല്യാണി വന്നിട്ട് ചോദിച്ചു, ആഹാ കൊള്ളാലോ, നല്ല ചുരിദാറൊക്കെയാണല്ലോ എടുത്തു കൊടുക്കണേന്ന് ചോദിക്കുക. അല്ല സരയു ഇത് വല്ലതും അറിഞ്ഞു എന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് മനോഹറിന് ഒരു പതർച്ചയുണ്ടായി. ആ പെൺകുട്ടിയെ ശ്രദ്ധിച്ചു. പെൺകുട്ടി ചോദിച്ചു, സരയുവോ? അതാരാ? അതറിയത്തില്ലേ, ഇവന്റെ കല്യാണം കഴിഞ്ഞാ. ഏ പെട്ടെന്ന് അവളൊന്ന് നോക്കി മനോഹറിനെ, ഒന്നും മിണ്ടാതെ ഒരൊറ്റ പോക്കായിരുന്നു. മനോഹർ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. ഏ മനോഹറിന് മനസ്സിലായി ഇനിയിപ്പം കളികളെല്ലാം പാളിന്നുള്ള കാര്യം. പിന്നീട് കല്യാണി പറഞ്ഞു, ഉം ഓരോന്നിനും ഓരോന്നിനും വീണ്ടും വീണ്ടും നീ പിടിച്ചോണ്ടിരിക്കുവല്ലേ, അധികം വൈകാതെ നിന്നെ സരയുവിനെ നീ ഇട്ടിട്ട് പോകുന്നു മനസ്സിലായി. പക്ഷെ അടുത്ത സെറ്റപ്പ് നീ ഉണ്ടാക്കി വെക്കുമല്ലേ, മനസ്സിലായടാ, അധികം വൈകാതെ നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കും എന്ന് പറയണം. മനോഹർ എന്നോട് ക്ഷമിക്കുക, എത്ര വട്ടമാടാ ക്ഷമിക്കുന്നേ, നീ മേഘനയെ വല വീശി പിടിക്കാനായിട്ട് ശ്രമിച്ചായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ഭാഗ്യം കൊണ്ട് എത്തിക്കൊണ്ട് ഒന്നും സംഭവിച്ചല്ലേ, മേഘനയുടെ അടുത്ത് നിന്റെ അടവൊന്നും നടക്കില്ല. പക്ഷെ ഇപ്പൊ അടുത്ത നീ പുതിയ മേച്ചിൽപ്പുറം നേടിയില്ലേ, അതേ കാലം നിനക്ക് ഇങ്ങനെ വിഹരിച്ച് നടക്കാൻ പറ്റില്ലടാ, നിനക്കുള്ള പണി അധികം വൈ തന്നെ കിട്ടുമെന്ന് പറയണം എന്നും പറഞ്ഞ് കല്യാണിയും മേഘനയും കൂടെ അങ്ങോട്ട് പോവാണ്. മനോഹർ ആ പട നാണം കെട്ട് തൊലി ഒരിഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഒരു കാര്യം തീരുമാനിച്ചു, സരി ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് രൂപാന്റിയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ഒരു പക്ഷെ ആ സേനൻ എന്ന് പറയുന്ന അയാളുമായിട്ട് ഇപ്പോഴും ആന്റിക്ക് കണക്ഷൻ ഉണ്ടെങ്കിൽ തങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കണ്ടുപിടിക്കണം. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ട് നേരെ ശാരിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നപ്പം ശാരിയെ കണ്ടില്ല. അപ്പം അവള് വെറുതെ സരി അവിടെയൊക്കെ നോക്കിക്കഴിയുമ്പത്തേനും അവിടെ ആ വോയിസ് റെക്കോർഡർ ഇരിക്കുന്നുണ്ട്. ആ വോയിസ് റെക്കോർഡർ കണ്ടതും സരയു എന്ത് ചെയ്യാനാ, പെട്ടെന്ന് അതങ്ങോട്ട് പോയി എടുക്കുവാണ്. എടുത്തത് പ്ലേ ചെയ്ത് നോക്കിയപ്പോഴത്തേനും കേൾക്കുന്നേ മറ്റേ രൂപ പറയുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു കേട്ടത്. കാരണം നമ്മൾ തകർന്ന് നമ്മളെ ഇനി തകർക്കാനായിട്ട് അവർ ശ്രമിക്കുവാണെങ്കിൽ അവസാനം നമ്മുടെ പിടിവള്ളി താരയുണ്ടല്ലോ, താരയുടെ മോളാണ് സരയു എന്നറിയുന്ന നിമിഷം മതി, ആ ഒരു കാര്യം മാത്രം മതി, രാഹുലേട്ടനെ ഏട്ടത്തെ എന്നെ ഇല്ലാതായിക്കോളൂന്ന് പറയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു. താൻ എന്തൊക്കെയാ കേൾക്കണമെന്നൊരു ഇതാണ്. അപ്പൊ അമ്മയ്ക്ക് ഇതൊക്കെ അറിയാവോ, ഇതെന്താ ഇങ്ങനെയൊക്കെ? ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നതില്ല, ഇതിന്റെ സത്യാവസ്ഥ ഞാൻ അറിഞ്ഞിട്ട് തന്നെ കാര്യം. ആന്റിയോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നേരെ രൂപേനെ കാണാനായിട്ട് സരയു അങ്ങോട്ട് പോവാണ്. സരുവിന് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണ് കിരണും കല്യാണം കാറ് കണ്ടത്. കിരണൻ കല്യാണം കണ്ടപ്പോഴത്തേനും സരുവിനങ്ങ് ദേഷ്യം കൊണ്ട് അങ്ങോട്ട് ഇതായിപ്പോയി. ഇവറ്റകളെ ഇവറ്റകളെല്ലാം കൂടെ കാരണോ, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. പെട്ടെന്ന് സരയു എന്ത് ചെയ്യാണ്, കാർ നിർത്തി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ഉം എല്ലാരും കൂടെ കൂടി ഞങ്ങളെ ഇത്രയും കാലം പറ്റിച്ചോണ്ടിരിക്കുവല്ലേ നീ നിന്റെ അച്ഛനും അമ്മയും എല്ലാരും കൂടെ കൂട്ട് എന്ന് പറഞ്ഞ് കിരണോട് അങ്ങ് ദേഷ്യപ്പെടുവാണ്. കിരൺ പറഞ്ഞു, അതെ എന്താ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത്രയും കാലം നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? എന്റെ അച്ഛനെ അമ്മയെ അകറ്റിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ തമ്മിൽ അടുക്കില്ലെന്നോ? എത്ര വർഷമാണെന്നറിയാം നീ നിന്റെ അച്ഛനും അമ്മയും കാരണം കളഞ്ഞു കുളിച്ച്. അതേടാ, അങ്ങനെയാണെ സഹിച്ചോ. ഇനിയാണെങ്കിലും കണ്ടോ, നിന്റെ അച്ഛനെന്ന് പറയാൻ ദുഷ്ടനുണ്ടല്ലോ, അയാളുടെ കള്ളത്തരങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടാ എന്റെ ആന്റി പാവം പെട്ടുപോയിരിക്കുന്നേ. പക്ഷെ അധികം വൈകാതെ തന്നെ ആന്റി സത്യങ്ങളൊക്കെ അറിയൂന്ന് പറയാം. ഇനി എന്ത് സത്യങ്ങൾ അറിയാനെന്ന് ചോദിക്കുവാണ്. പിന്നെ നീ നിന്റെ നീ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അവരുള്ള മഹാ ഫ്രോഡുകളാന്ന് പറയാ. കിരൺ പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത് കേട്ടോ സരയു എന്ന് പറയണം. പക്ഷെ അതൊന്നും കേട്ട് സരയു നിന്നില്ല. സരയു ഓരോന്ന് പറഞ്ഞ് വീണ്ടും പണിങ്ങനെ കുത്തി നോവിച്ചോണ്ട് അവസാനം പറഞ്ഞു, ഇപ്പൊ നിനക്കൊരു മോനുണ്ടല്ലോ കല്ലുമോന്, അത് ആരുടെയാന്ന് ഓർത്തായിരിക്കുന്നേ? ആ ബൈജുവിന്റെ അല്ലേടാ. എന്നിട്ട് നിനക്ക് നാണം ഉണ്ടോടാ നീ അതിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ, സ്വന്തം മോനാന്നും പറഞ്ഞോണ്ട്. കല്യാണിയുടെ സമതലം മൊത്തം തെറ്റിപ്പോയി. അത്ര സമയം കല്യാണിയൊന്നും ഉണ്ടായിരുന്ന. പക്ഷെ കല്യാണി ഇങ്ങോട്ട് ചോദിച്ചു, നിനക്ക് നാണം ഉണ്ടോ അത് പറയാനായിട്ട്? നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നീ ആ ബെഹാസന്റെ മോളാന്നല്ലേ? ബെഹാസന്റെ മോള് തന്നെ നീ. പക്ഷെ കാര്യമുണ്ട്, നിന്റെ അമ്മയുണ്ടല്ലോ, നിന്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീ ശാരിയല്ല, അത് താര താരാന്റിയാന്ന് പറയണേ. പെട്ടെന്ന് ദേ കല്യാണി അനാവശ്യം പറയല്ലേ. അനാവശ്യം ഒന്നും അല്ലടി, സത്യമായിട്ടുള്ള കാര്യ. ഈ കാര്യങ്ങൾ നിന്റെ അമ്മയ്ക്കും അറിയാം. നീ നിന്റെ അമ്മയോടൊന്ന് പോയി ചോദിച്ചു വെക്ക്, നീ ആരുടെ മോളാ, ശാരിയുടെ മോളാണോ അതോ താരയെന്ന് പറയുന്ന സ്ത്രീയുടെ മോളാണോന്ന്. അതിനുള്ള തെളിവുകളൊക്കെ നിന്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചു പോയി. ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ലായിരുന്നു സരയു ഇത്. സരയു പെട്ടെന്ന് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സമനില തെറ്റിയ പോലെയാണ് ശാരി ഇരിക്കുന്നത്. ശാരി അടുത്തേക്ക് വന്നത് സരയു വെച്ചു, അമ്മേ ഞാൻ ഒരു കാര്യം പറഞ്ഞു. ആ കിരണും പറഞ്ഞ കിരണും കല്യാണിയും പറഞ്ഞ കാര്യമാണ്, ആ സത്യമാണോന്ന് ചോദിക്കുകയാണ്. എന്താണോ തന്റെ മകൾ അറിയില്ലെന്ന് ആഗ്രഹിച്ച ആ കാര്യം അവൾ അറിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് ചോദിച്ചു, എന്താ മോളെ സത്യം പറ, ഞാൻ ആ താരയെന്ന് പറയുന്ന സ്ത്രീയുടെ മകളാണെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ശാരിക്ക് എന്ത് മറുപടി പറയാൻ നിർത്തില്ല. മോളെ ഞാൻ അമ്മയൊന്നും പറയേണ്ട, ആണോ അല്ലയോ ഇതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറയാണ്. പെട്ടെന്ന് ശാരിക്ക് എന്ത് മറുപടി വേണമെന്ന് അറിയില്ല. അപ്പൊ ആണില്ലേ, അമ്മയുടെ ഈ സങ്കടം കാണുമ്പോ എനിക്ക് മനസ്സിലായി, എനിക്കറിയാം, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലാന്ന് തുറന്ന് പറഞ്ഞിട്ട് സരയു ആ ഭിത്തിക്കിട്ട് പോയി തലയങ്ങോട്ട് ഇടിപ്പിക്കുകയാണ്. ശാരി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ചെയ്യല്ലേ, ഇങ്ങോട്ട് വാ, ഞാൻ പറയുന്നത് കേൾക്ക്, എനിക്കൊന്നും കേൾക്കണ്ട, എന്നെ വിടെന്നും പറഞ്ഞുകൊണ്ട് ശാരി സമ സരയു സമനില തെറ്റിയ പെരുമാറുവാണ്. ഇത് കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ശാരി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇനിയിപ്പോ കാണാൻ പോകുന്ന ഒരു മിക്കവാറും അമ്മയും മോളും കൂടി ഇനിയിപ്പോ ആത്മഹത്യ ചെയ്യാൻ നിവൃത്തിയുള്ളൂ. കാരണം അമ്മാതിരിയാണ്. അല്ലെങ്കിൽ രാഹുലിന്റെ കാര്യത്തിന് തീരുമാനമാക്കും, രാഹുലിനെ കൊല്ലും. അല്ലാതെ ഇനിയിപ്പോ എങ്ങനെ മുന്നോട്ട് പോകണേ? ഇത്രയും കാലം പ്രതീക്ഷ വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരു നിമിഷം കൂടെ അല്ലാന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.